ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയിട്ടുണ്ടാവില്ലേ, പാപ്പിൻ്റെ വീട്ടിന് എന്താ പറ്റിയേ എന്താ പറ്റിയേ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ടെൻഷൻ അടിക്കണ്ടാവും. പേടിക്കണ്ട, ആദ്യം തന്നെ പറയാം, പേടിക്കണ്ട. നമ്മുടെ എന്താ പറയുക, നല്ല വേനൽക്കാലമൊക്കെ ആണല്ലോ. അപ്പോൾ ഈ പക്ഷികളൊക്കെ ഇങ്ങനെ പറന്ന് അവിടെ ഇവിടെ ഇങ്ങനെ നടക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മുടെ ഈ ഓടിൻ്റെ മേലെയൊക്കെ കയറിയിരിക്കുന്ന സമയത്ത് ഓടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിയിട്ട് ചെറിയ ചെറിയ ഗ്യാപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്തായാലും വേനൽ മഴ ഒന്നോ രണ്ടോ മഴ പെയ്യുകയാണെങ്കിൽ പല ഭാഗത്തും വറ്റാനുള്ള സാധ്യതയുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ശരിയാക്കണം എന്ന് വിചാരിച്ചിട്ട് എന്തായാലും ഈ വേനലിൽ ഒന്നോ രണ്ടോ മഴയുണ്ടാവും. അതുമല്ല മഴ അടു ഇനിയിപ്പോൾ ഒന്ന് രണ്ട് മാസം കഴിഞ്ഞാൽ മഴയും വരാൻ തുടങ്ങും. അപ്പോൾ നല്ല മഴയായിരിക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് നേരെയാക്കി എടുക്കണമല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ അതാണ് ആ മേൽഭാഗത്തിൻ്റെ ഷീറ്റിൻ്റെ അവിടെയായിരുന്നു നല്ലോണം ഇങ്ങനെ നല്ല ഗ്യാപ്പായിട്ട് ഓട്ടയൊക്കെ കാണുന്നത്. അതുപോലെ ഷീറ്റ് ദ്രവിച്ചിട്ട് ചെറുതായി ഓട്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു ഷീറ്റ് ഇങ്ങനെ പാത്തി പോലെ വെച്ചിട്ടുള്ളത് അങ്ങനെ ഓട്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി മാറ്റി വയ്ക്കാനുള്ളൊരു തയ്യാറെടുപ്പൊക്കെയാണ്. അപ്പോൾ കുറേ മഴ കൊണ്ടൊക്കെ കിടന്നതല്ലേ നമ്മൾ. എന്താ പറയുക, മാനത്തെ നക്ഷത്രങ്ങളൊക്കെ എണ്ണി നമ്മുടെ ഓലപ്പെരയിൽ കിടക്കണ സമയത്ത് മാനത്തെ നക്ഷത്രങ്ങളൊക്കെ എണ്ണിയിട്ട് നമ്മൾ കുറേ കിടന്ന അതൊക്കെയുണ്ട്. അപ്പോൾ ഇനി ആ പാപ്പിക്ക് അങ്ങനെ ഒരു അവസ്ഥ വരാൻ പാടില്ല. അവിടെ ഇരിക്കുമ്പോൾ മഴത്തുള്ളിയൊക്കെ മേലെ ഉരുണ്ട് അമ്മാ മഴ, അങ്ങനെയാണ് പാപ്പി മഴ എന്നൊക്കെ പറയാൻ പഠിച്ചത്. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാണ്. അപ്പോൾ അവരത് വേഗം അഴിച്ചൊക്കെ മാറ്റി. മൂന്ന് പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ നല്ല ചേട്ടന്മാരായിരുന്നു. അവർ വന്ന് രാവിലെ നേരത്തെ ഒരു എട്ട് മണിയാകുമ്പോൾ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ പാപ്പിക്കുട്ടീനെ അടുക്കളയ്ക്ക് ഷിഫ്റ്റ് ചെയ്തതാണ്. കുറേ നേരം അവിടെ ഇരുത്തി. പക്ഷെ അവൾക്ക് ഇങ്ങനെ ഇടുങ്ങിയ സ്ഥലങ്ങളിലൊക്കെ വന്നിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇഷ്ടമല്ല ഒന്നാമത്തെ കാര്യം. അങ്ങനെ ഇരുന്ന് ശീലിച്ചത് കൊണ്ട് ഇങ്ങനെ വന്നിരിക്കുമ്പോൾ ഭയങ്കര അസ്വസ്ഥതയൊക്കെ തോന്നും ആൾക്ക്. അതുകൊണ്ട് ആദ്യം കുറച്ച് നേരം അവിടെ കൊണ്ട് ഇരുത്തിയെങ്കിലും പിന്നെ അത് പൊടിയൊക്കെ വരണം സ്വാഭാവികമായിട്ട്. എന്തായാലും ഷീറ്റ് അഴിച്ചെടുത്ത് ഇങ്ങനെ തട്ടുകയും കൊട്ടുകയൊക്കെ ചെയ്യുമ്പോൾ പൊടിയൊക്കെ മേലെ തെറിക്കും. അപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് അടുക്കളയിൽ ഇവിടെ കൊണ്ടുവന്നിരുത്തിയിട്ടുണ്ട്. ഈ അടുക്കള ഭാഗവും വൃത്തിയാക്കണം. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് അഴിച്ച് ചെയ്യണ്ട, അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഉണ്ണിനെ ഇരുത്താൻ സൗകര്യം ഉണ്ടാവില്ല. അപ്പോൾ ആദ്യം അവിടം കഴിഞ്ഞ ശേഷം പിന്നെ വന്നിട്ട് ഇപ്പുറത്തേക്ക് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് പാപ്പിനെയും കൂടെ അടുക്കളയിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ അച്ഛനും പോയി ഉഴുന്ന് വടയും ഉള്ളിവടയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ചായ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ നമ്മുടെ പാപ്പിക്കുട്ടിക്ക് ഒരു ഉഴുന്ന് വടയൊക്കെ കയ്യിൽ കൊടുത്തിട്ട് സോപ്പിട്ട് ഇങ്ങനെ ഇരുത്തിയിരിക്കണം. അവർ വരുന്നതിന് മുന്നേ നമ്മൾ രാവിലത്തെ പണികളൊക്കെ എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പാപ്പിൻ്റെ കുളിക്കൽ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെയുള്ള സെറ്റിയിലൊക്കെ പുതപ്പൊക്കെ വിരിച്ചിട്ട് ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ട് പൊടി പെടാതിരിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ഇത് എടുത്ത് പുറത്തിട്ട ഇടാനും പറ്റില്ല, നല്ല വെയിലും കാര്യങ്ങളും റോട്ടിൽ കൂടെ ആണെങ്കിൽ എപ്പോഴും ഇങ്ങനെ വണ്ടി പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ പൊടിയൊക്കെ ഇങ്ങനെ തൂളിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ട് ബെഡ്ഷീറ്റൊക്കെ ഇട്ട് അതിലൊക്കെ നന്നായി അടച്ചു വെച്ച് ബാക്കിയുള്ള അവിടുത്തെ സാധനങ്ങൾ പരമാവധി എടുത്തിട്ട് അടുക്കള ഭാഗത്തേക്ക് വെക്കാൻ പറ്റുന്നതൊക്കെ എടുത്ത് വെച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഏകദേശം ഒരു ഉച്ചയൊക്കെ ആയി. അപ്പോൾ നല്ല വെയിലായപ്പോൾ അവർ വന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ റെസ്റ്റ് ഇരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ പാപ്പിക്ക് അവിടെ ഇരുന്ന് ഭയങ്കര മുഷിയിലായി കേട്ടോ, ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു അവിടെ കൊണ്ടുപോയി ഇരുത്തിയപ്പോൾ. അപ്പോൾ ഞാൻ ഓരോ റൂമിലെ പണികൾ അവർ വേഗം വേഗം തീർക്കണതിനനുസരിച്ച് ഓരോരോ ഭാഗത്തെ കാര്യങ്ങൾ അടിച്ച് വൃത്തിയാക്കി കൂട്ടി മാറ്റി മാറ്റി വയ്ക്കണം. അപ്പോൾ അവിടെ കൂട്ടത്തിൽ ഇതാ വാറാമലയൊക്കെ തട്ടിയെടുക്കണമുണ്ട്. നമ്മൾ ആഴ്ചയിലൊരിക്കൽ തട്ടിയെടുക്കുന്നുണ്ടെങ്കിലും പിന്നെയും അത് ഇങ്ങനെ വന്ന് കൂടിക്കിടക്കും. അപ്പോൾ വേഗം അവിടെയൊക്കെ വൃത്തിയാക്കിയ ശേഷം പാപ്പിനെ കൊണ്ടിട്ട് എടുത്ത് അവിടെ വേറൊരു റൂമിൽ കൂടെ ഫാനും ഇട്ട് കൊടുത്ത് അവിടെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അടുക്കള ഭാഗത്ത് നമ്മുടെ സ്വിച്ച് ബോക്സൊന്നും അത്ര വർക്കിംഗ് അല്ല, അതുകൊണ്ട് നമുക്ക് ഫാനൊന്നും ഇട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ കൊണ്ടിരുത്തിയപ്പോൾ ആൾക്ക് ഇത്തിരി ചിരിയും കളിയൊക്കെ വന്നു. അങ്ങനെ ഒരു തോർത്തൊക്കെ വീശി കളിക്കാൻ കൊടുത്തിട്ട് പാപ്പിനെ സമാധാനിപ്പിച്ചു വിട്ടു കേട്ടോ. അപ്പോൾ ഏകദേശം അവർ ആ ഷീറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് ഓടൊക്കെ കമഴ്ത്തി ഒരു ഒരു മണിയാകുന്നതിന് മുന്നേ തന്നെ എല്ലാം കഴിഞ്ഞു. അപ്പോഴേക്കും ഞാനും കയ്യോടെ ഓരോരോ റൂമ് ഓരോ റൂമിലത്തെ കഴിയും തോറും ഓരോരോ റൂം അടിച്ച് വൃത്തിയാക്കിക്കൊണ്ടിരുന്നു. എന്താ വെച്ചാൽ ഒരുമിച്ച് ചെയ്യാമെന്ന് വെച്ചിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ നടക്കില്ല എന്നറിയാം. പിന്നെ പാപ്പി സമ്മതിക്കില്ല. അപ്പോൾ പാപ്പി കളിക്കണ സമയത്ത് ഓരോരോ റൂമായിട്ട് വൃത്തിയാക്കിയതായിരുന്നു. അങ്ങനെ എല്ലാം കൂടി അടിച്ച് കൂട്ടി വാരിക്കൊണ്ട് പുറത്ത് കൊണ്ട് ഇട്ട ശേഷം ഇവിടെയൊക്കെ ഒന്ന് തുടച്ച് വിടണം. അങ്ങനെ കുറച്ച് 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 പണിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ പാപ്പി ഇനിയിപ്പോൾ ഇത് അടിച്ച് വിട്ടിട്ട് പാപ്പിക്ക് ഭക്ഷണമൊക്കെ കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞിട്ട് വേണം പിന്നെ തുടച്ച് വിടാൻ. അല്ലെങ്കിൽ പിന്നെ അവൾ ബഹളം വെക്കും. എന്തായാലും രാവിലെ കഴിക്കണ സമയത്ത് അവർ വന്നതുകൊണ്ട് അത്ര കഴിക്കാൻ കുട്ടിക്ക് ഒരു ഇതുണ്ടായിരുന്നില്ല, കുറച്ച് മാത്രമേ കഴിച്ചുള്ളൂ. പിന്നെ രാവിലെ പറഞ്ഞാൽ ഞാനും പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കാനും എനിക്ക് സമയം കിട്ടിയില്ല. പാപ്പിനെ നേരത്തെ എണീപ്പിച്ച് വിട്ട് അവളുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുമ്പോഴേക്കും തന്നെ സമയമായി. അപ്പോൾ ഇന്ന് ഇത്തിരി ഇത്തിരി കറികളൊക്കെ ഉള്ളൂ. തട്ടിക്കൂട്ടൽ കറിയൊക്കെയാണ്. അച്ചാറ്, മുട്ട, തൈര് അങ്ങനെയൊക്കെ തന്നെയാണ് ഉള്ളത്. അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പോകും. വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഇവിടെ അടിച്ച് തുടച്ച് വിടണം, കുളിക്കണം, പാപ്പിനെ ഒന്നുകൂടി മേല് കഴുകി വിടണം. അവൾ പിന്നെ ഒരു ദിവസം മൂന്ന് നാല് പ്രാവശ്യം മേല് കഴുകും. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് അവളുടെ കാര്യം എടുത്ത് പറയേണ്ടതില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇതിപ്പോൾ ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ ചുറ്റും മരങ്ങളും ഇങ്ങനെയൊക്കെയല്ലേ, അപ്പോൾ അതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് ഈ ഓട്ടിൻ്റെ ഷീറ്റ് ഇട്ടിട്ടുണ്ടല്ലോ, ആ ഷീറ്റിൽ വന്ന് ഇങ്ങനെ കിടന്ന് കനം തൂങ്ങിയിട്ട് അങ്ങനെ ദ്രവിച്ചതാണ് കേട്ടോ ഷീറ്റ്. അതുകൊണ്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെറിയൊരു ഇങ്ങനെ ഒറ്റലുണ്ടായിരുന്നപ്പോഴാണ് അവിടെ ഒരു നീല ടാർപ്പായി കെട്ടിയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നമ്മളവിടെ കെട്ടിയത്. അപ്പോൾ അത് അങ്ങനെ ചെയ്യുമ്പോൾ ഒരു വൃത്തികേട് പോലെ നമുക്ക് തോന്നുമല്ലോ. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ടാണ്. എന്തായാലും ആ മഴ സമയത്തൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ആയിരുന്നു. അപ്പോൾ നല്ല വേനലൊക്കെ ആയി, അതൊക്കെ ഉണങ്ങി. അപ്പോൾ ഇനി അടുത്ത മഴയാകുമ്പോഴേക്കും നമ്മൾ അതൊക്കെ ചെയ്ത് വെച്ചില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. അതുകൊണ്ട് അത് കൂടി ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഞാൻ അവിടെയൊക്കെ അവിടെ വിരിച്ച ബെഡ്ഷീറ്റൊക്കെ എടുത്ത് മാറ്റിയൊക്കെ കഴുകാനിട്ടിട്ടുണ്ടായിരുന്നു. കയ്യോടെ തന്നെ കഴുകിയിടുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ലല്ലോ. അല്ലെങ്കിൽ അത് പൊടി പിടിച്ച് അവിടെ കിടന്ന് ഇവിടെ കിടന്ന് അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇപ്പോൾ കാണുമ്പോൾ നല്ലൊരു ഇതായില്ലേ, ഇപ്പോൾ നമുക്ക് പേടിയുമില്ല.
അത്യാവശ്യം നല്ല വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാം അടിച്ച് വാരി വിട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ കൈയോടെ തുടച്ചും വിടാമെന്ന് പറഞ്ഞാൽ കൈയോടെ തുടച്ചും വിട്ടു. എന്നിട്ടാണ് പാപ്പിക്ക് ഭക്ഷണമൊക്കെ കൊടുത്തത്. അതുവരെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഏകദേശം വീടൊക്കെ ഒന്ന് വൃത്തിയായെന്ന് വിചാരിക്കുന്നു. നല്ല ചൂടായതുകൊണ്ട് തന്നെ മുറ്റത്ത് കുറച്ചധികം തന്നെ വെള്ളമൊക്കെ ഒഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഒന്നുകൂടി ചൂടെടുക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അടിച്ച് തുടച്ചൊക്കെ വിട്ടിട്ട് പാപ്പിനെ ഹാളിലേക്ക് കൊണ്ടിരുത്താമെന്ന് വെച്ചിട്ടിരിക്കുകയാണ്. പാപ്പി അവിടെ ഇരുന്ന് ഇങ്ങനെ വീശി കളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനൊക്കെ വെച്ചാൽ ഈ റൂമിലാണ് നമ്മൾ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ, ചൂല് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെക്കണത്. നമ്മുടെ ബാത്റൂമും കഴുകിയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഓട്ടിന് മേലെ കയറിയപ്പോൾ ബാത്റൂമും ഭയങ്കര അലമ്പൊക്കെ ആയിരുന്നു, ഇലയും മണ്ണും ഒക്കെ പെട്ടിട്ട്. പിന്നെ അതിനെയൊക്കെ വൃത്തിയാക്കി ഇവിടെ വിരിച്ച ബെഡ്ഷീറ്റ് എല്ലാം എടുത്ത് കഴുകി കേട്ടോ. അല്ലെങ്കിൽ പൊടി എന്തെങ്കിലും അലർജി ആയ പാപ്പിക്ക് അത് വല്ലാത്തൊരു അസ്വസ്ഥതയാവുമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ അച്ഛനും മകളും കൂടി ചോറുണ്ണാൻ വേണ്ടി ഇരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ രാവിലെ എണീറ്റ് ഈ പണി തിരക്കിൻ്റെ ഇടയിൽ കറിയൊന്നും വെക്കാൻ സമയം കിട്ടിയില്ല. പിന്നെ പാപ്പിൻ്റെ അടുത്തുനിന്ന് മാറാൻ പറ്റില്ല. അവൾ ഇങ്ങനെ ഞാൻ അടുക്കളയിലെ ഒരു ഇടുങ്ങിയ ഒരു സ്ഥലമാണ്, അപ്പോൾ അവിടെ കൊണ്ട് ഇരുത്തിയ കയ്യിൽ കിട്ടിയതൊക്കെ വലിച്ച് അങ്ങോട്ട് ഇട്ട് ഇങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് ഇട്ട് കൊണ്ടേയിരിക്കും. അപ്പോൾ എനിക്ക് അവിടെ ഇരുന്ന് ചെയ്യാൻ ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്തില്ല. അപ്പോൾ ഉണ്ണാൻ പോണ സമയത്താണ് രണ്ട് മുട്ട പുളിസിയിട്ട് അച്ചാറും കടയിൽ നിന്നാണ് അച്ചാറും വാങ്ങിച്ച് ഒരു പാക്കറ്റ് തൈരും ഉണ്ടാ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ തൈര് കഴിഞ്ഞപ്പോൾ ഞാൻ കടയിൽ നിന്ന് തൈര് വാങ്ങിക്കുക, അതാണ് നല്ലത്. അത് പിന്നെ എന്താ വീട്ടിലുണ്ടാക്കണ തൈരാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ പാപ്പി പിന്നെ അച്ചാർ കഴിക്കില്ല. കടയിൽ നിന്ന് വാങ്ങിച്ച അച്ചാറാണെങ്കിലും പാപ്പിക്ക് അത് ഇഷ്ടമല്ല, അച്ചാറിൻ്റെ മണമേ ഇഷ്ടമല്ല. അതുകൊണ്ട് പിന്നെ പേടിക്കാനൊന്നുമില്ല. അങ്ങനെ ഒരു അച്ഛനും മകളും കൂടി ഇങ്ങനെ ചോറുണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ ഇന്നത്തെ. അപ്പോൾ നമ്മുടെ വീടൊക്കെ സൂപ്പറായിട്ടുണ്ട്. ഇനി വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി ഇനി എന്താ പണിയെന്ന് ചോദിച്ചാൽ ഇനിയിപ്പോൾ ഞാൻ കുളിക്കണം. ഇത്രയും നേരം പണിയായിരുന്നു. അതിൻ്റെ ഇടയിൽ എനിക്ക് നല്ല നടുവൊക്കെ വേദനിക്കാൻ തുടങ്ങിയപ്പോൾ കുറച്ച് നേരം ഒരു അരമണിക്കൂറൊക്കെ ഇരുന്നു. അല്ലെങ്കിൽ ഞാൻ കുളിയും കഴിഞ്ഞ് പണിയൊക്കെ ഏകദേശം കഴിയാറായിട്ടുണ്ടാകും. അവർ എന്താ പറയുക, ശരിയാക്കിയിട്ടിട്ട് പോയ പിന്നെ ബാക്കി പണിയൊക്കെ നമ്മൾ ചെയ്യണമല്ലോ. അത് നമ്മുടെ സാധനങ്ങൾ അങ്ങോട്ട് നീക്കി ഇങ്ങോട്ട് നീക്കി ആ ഓരോ ഭാഗങ്ങൾ വൃത്തിയാക്കി വരുമ്പോഴേക്കും തന്നെ നല്ലൊരു സമയമെടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് വരുമ്പോഴേക്കും തന്നെ നല്ലൊരു സമയമാകുമ്പോഴേക്കും എനിക്ക് നടുവിന് നല്ല പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഒരു അരമണിക്കൂറൊക്കെ ഇരുന്നിട്ട് ചൂടെടുത്തിട്ട് അതിലേറെ ക്ഷീണവുമായി. എന്നാലും ഒന്നുകൂടി ഇരുന്നിട്ട് പോയി കുളിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരുന്നു. പിന്നെ ഞാൻ ശരി ഇരുന്ന് ഇരുന്നാൽ ശരിയാവില്ല പറഞ്ഞു പിന്നെ തുണിയൊക്കെ മെഷീനിൽ തന്നെ ഇട്ട് അലക്കി അതിനൊക്കെ പിഴിഞ്ഞ് കൊണ്ട് ഉണങ്ങാനിട്ടു. അപ്പോൾ നമുക്ക് വൈകുന്നേരം ആകുമ്പോഴേക്കും ഉണങ്ങി അത് മടക്കി വെച്ച് ആ പണിയും കഴിഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം പോകുന്നത്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ നാളെ നമ്മൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Tata, bye bye, see you.